വെടിനിർത്തൽ കരാർ pakistan ലംഘിച്ചത് ലംഘിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ചോദ്യത്തിന്റെ മറുപടി സിമ്പിളാണ്. നമുക്കൊരിക്കലും വിവേകാനന്ദ സ്വാമികളെയും ഒസാമ ബിൻ ലാദനെയും കമ്പയർ ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. pakistan എന്ന് പറയുന്ന രാജ്യത്തിന്റെ ജന്മമെടുത്താൽ ഭാരതമാതാവിനെ വെട്ടിമുറിച്ച് പതിനഞ്ച് ലക്ഷം ഹിന്ദുക്കളെ കൊന്നതിനു ശേഷം അവിടെ ഉണ്ടാക്കപ്പെട്ട മതഭീകര രാജ്യമാണ് pakistan. കഴിഞ്ഞ എഴുപത്തെട്ട് വർഷക്കാലമായിട്ട് മതഭീകരതയുടെ രാജ്യവും മതഭീകരന്മാരെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറി കൂടെയായ ഒരു രാജ്യമാണ്. ആ രാജ്യത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നാൽപ്പത് വർഷക്കാലത്തിലധികമായിട്ട് pakistan സൈന്യത്തിന്റെ തടവറയിലാണ്. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി ലോകത്തിൽ എവിടെ പോകുമ്പോഴും പ്രധാനമന്ത്രിയാണ്, തിരിച്ചു വരുമ്പോഴും പ്രധാനമന്ത്രിയാണ്. എന്നാൽ pakistan പ്രധാനമന്ത്രി ഒന്ന് സൗദിയിൽ പോയി തിരിച്ചു വരുമ്പോൾ അദ്ദേഹം ജയിലിലായിരിക്കും. pakistan പട്ടാള തലവൻ പിടിച്ചെടുത്തിട്ടുണ്ടാവും. അതായത് അരക്ഷിതാവസ്ഥയുടെ ഒരു കേന്ദ്രമാണ് pakistan. അവിടെ ജനാധിപത്യം തെരഞ്ഞെടുപ്പും ഒക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ പ്രഹസനം മാത്രമാണ്. ഭീകരന്മാരാണ് ആ നാടിനെ നിയന്ത്രിക്കുന്നത്. നാലാമത്തെ വയസ്സ് മുതൽ അവിടുത്തെ മദ്രസയിലൂടെ പഠിപ്പിക്കുന്നത് ഭാരത വിരുദ്ധമായ കാര്യം, ഹിന്ദു വിരുദ്ധമായ കാര്യം, എന്റേത് മാത്രം ശരിയാണ്, നിന്റേതെല്ലാം തെറ്റാണ് എന്ന്. അങ്ങനെ പഠിച്ചു വളർന്ന അവരിൽ കുറെ പേർ പട്ടാളക്കാരാകുന്നു, മറ്റു കുറേ പേർ ഭീകരന്മാരാകുന്നു. രണ്ടുപേരുടെയും യൂണിഫോമിന് മാത്രമേ വ്യത്യാസമുള്ളൂ. രണ്ടുപേരുടെയും മനസ്സ് ഭീകരവാദമാണ്. ആ ഭീകരന്മാരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ വളർന്ന് സൈനിക തലവനാകുന്നു. അയാൾ പ്രധാനമന്ത്രിയെയോ അല്ലെങ്കിൽ അവിടെയുള്ള ഭരണാധികാരിയെ തുറുങ്കലിലടക്കുന്നു, തൂക്കിക്കൊല്ലുന്നു. അങ്ങനെ അവർ വീണ്ടും രാജ്യം സൈന്യത്തലവന്റെ കീഴിലേക്ക് പോകുന്നു. അങ്ങനെ കാവൽ പ്രധാനമന്ത്രി, റബ്ബർ സ്റ്റാമ്പ് പ്രധാനമന്ത്രി എന്നൊക്കെ പറയുന്ന ആളാണ് മിക്കവാറും അവിടെ ഭരിക്കുക. ഇപ്പോൾ വെടിനിർത്തൽ കരാറുണ്ടാക്കിയ പ്രധാനമന്ത്രിയുടെ വാക്കിന് അവിടെ യാതൊരു വിലയും pakistan-ഇല്ല. എന്നാൽ എഴുപത്തി എട്ട് വർഷക്കാലത്തെ ഭാരതത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ, സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രം എഴുപത്തഞ്ച് വർഷങ്ങൾക്കിപ്പുറവും നമ്മൾ പരിശോധിക്കുമ്പോൾ ഭാരതത്തിന്റെ ജനാധിപത്യത്തിൽ ഇന്ന് വരെ സൈനിക തലവൻ അഭിപ്രായം പോലും പറഞ്ഞിട്ടുണ്ടാവില്ല.
കര, വ്യോമ, നാവിക സേനയ്ക്ക് തലവന്മാരുണ്ട്. ഇപ്പോൾ സംയുക്ത സേനാ തലവനുമുണ്ട്. ഭാരതത്തിന്റെ തിരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രിയുടെ നയങ്ങളിൽ, കേന്ദ്ര സർക്കാരിന്റെ മറ്റു കാര്യങ്ങളിൽ ഒന്നും ഇന്ന് വരെ സൈനിക തലവന്മാർ അഭിപ്രായം പറയാറില്ല. എന്താണോ ഭരണകൂടം പറയുന്നത് അത് കടുകുമണിയുടെ വ്യത്യാസമില്ലാതെ അനുസരിക്കുവാൻ കഴിയുന്ന മഹത്തായ ഒരു സംസ്കാരമാണ്. പതിനാല് ലക്ഷം ഇന്ത്യൻ സൈനികന്മാർ നമ്മുടെ പ്രധാനമന്ത്രി എന്താണോ, രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി ആരാകട്ടെ, അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്താണോ അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ. അതുകൊണ്ട് കേന്ദ്ര സർക്കാരോ സൈന്യത്തിന്റെ തലവനോ വെടി നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നീട് ഒരു വെടിയുണ്ട പുറത്തേക്ക് പോകില്ല ഭാരതത്തിൽ നിന്ന്. എന്നാൽ pakistan ഇൽ അങ്ങനെയല്ല. pakistan പ്രധാനമന്ത്രി പറയുകയാണ് ഇന്ത്യയുമായിട്ട് വെടിനിർത്തലുണ്ട്, പോയി പണിനോക്കാൻ പറയും അവിടുത്തെ സൈനിക തലവൻ. സൈനിക തലവൻ പറയുകയാണ് വെടി നിർത്തുവാൻ പട്ടാളക്കാരെ നിങ്ങൾ തയ്യാറാകൂ. അപ്പൊ പട്ടാളത്തിലെ ഭീകരന്മാർ പറയും ഞങ്ങൾക്ക് സൗകര്യമില്ല എന്ന് പറയും. അതുകൊണ്ടാണ് ഒരു കരാറും pakistan എ സംബന്ധിച്ച് ബാധകമല്ല. അതൊരു തെമ്മാടി ഭീകര രാജ്യമാണ്. ആലോചിച്ച് നോക്കൂ, അവരെങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഭാരതത്തെ ആക്രമിക്കുവാൻ പരിശ്രമിച്ചത്? നിറയെ യാത്രക്കാരുള്ളൊരു വിമാനത്തെ മറയാക്കിയിട്ട്, യാത്രാ വിമാനത്തെ മറയാക്കിയിട്ട് ആ വിമാനത്തിന് നേരെ ഇന്ത്യ ഒരു മിസൈൽ തൊടുത്താലോ അതിലുള്ള യാത്രക്കാർ മുഴുവൻ മരിച്ചു വീഴും. അത് ലോകരാജ്യങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നല്ല, അത് ഭാരതത്തിന്റെ ധാർമ്മികതയ്ക്ക് വിരുദ്ധമാണ്. ആയിരക്കണക്കിന് ഷെല്ലുകളാണ് ഇങ്ങോട്ട് അയക്കുന്നത്. പക്ഷെ അങ്ങോട്ട് അങ്ങനെ അയക്കുവാൻ ഭാരതത്തിന് കഴിയില്ല. പേപ്പട്ടികൾ എല്ലാവരെയും കടിക്കും, പക്ഷെ പേപ്പട്ടിയെ തിരിച്ചു കടിക്കുവാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് വിടുന്ന ഷെല്ലുകൾ എവിടെ പോയി പതിക്കും, ഏത് ഗ്രാമീണനെ കൊല്ലുമെന്ന് കൃത്യമായിട്ട് ഭാരതത്തിന് അറിയാം. അതുകൊണ്ടാണ് ഭാരതം അത് ചെയ്യാത്തത്. എന്നാൽ അതിശക്തമായ തിരിച്ചടി അവർക്ക് നൽകുകയും ചെയ്യണം. ഭാരതത്തിന്റെ സൈന്യം അത് ചെയ്യുകയും ചെയ്തു. അതോടുകൂടിയാണ് ഗതികെട്ട pakistan ഭാരതത്തിന്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് മാപ്പപേക്ഷിച്ചുകൊണ്ട് തന്നെയാണ്, ഈ ഒരു മുൻകൈ എടുത്തുകൊണ്ട് തന്നെയാണ് സമാധാന കരാറിലേക്ക് വന്നത്. ഇതോടുകൂടി ഭീകരവാദം അവസാനിച്ചു എന്നില്ല. പക്ഷെ ഭാരതം കൊടുത്ത ഒരു നിർദ്ദേശം ഇതാണ്: ഇനി എപ്പോൾ ഭാരതത്തിന് നേരെ ഒരു ഭീകരൻ തിരിഞ്ഞാൽ പിന്നീട് ഞങ്ങൾ സമയമൊന്നും എടുക്കില്ല. ഇപ്പൊ പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ് ഒമ്പത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തിട്ട് കൊടും ഭീകരന്മാരടക്കം നൂറിലധികം ഭീകരന്മാരെ കൊന്നുകളഞ്ഞത്. ഇനി ഞങ്ങൾ കാത്തിരിക്കില്ല. ആദ്യത്തെ അറ്റാക്ക് ഇനിയുണ്ടാകുന്നത് ഭീകരാക്രമണം ആദ്യത്തെ അറ്റാക്കാണ് pakistan ന്റെ ഭാഗത്ത് നിന്ന്. ഇനിയുണ്ടാകുന്ന അറ്റാക്കിന് ആ സ്പോട്ടിൽ തന്നെ തിരിച്ചടി എവിടെയായിരിക്കും, അത് ലാഹോറിലോ ഇസ്ലാമാബാദിലോ എവിടെയുമായിരിക്കുമെന്ന ശക്തമായ മുന്നറിയിപ്പ്. ഭാരതത്തിനൊരു യുദ്ധത്തിന്റെ ആവശ്യമില്ല.
യുദ്ധം ഭാരതം ഒരിക്കലും ആഗ്രഹിച്ചിട്ടുമില്ല. എന്നാൽ അഞ്ച് യുദ്ധങ്ങൾ ഭാരതം നടത്തേണ്ടി വന്നിട്ടുണ്ട്. നാല് യുദ്ധം പാകിസ്ഥാനോട് നാൽപ്പത്തിയേഴിലും അറുപത്തിയഞ്ചിലും എഴുപത്തിയൊന്നിലും തൊണ്ണൂറ്റി ഒമ്പതിലും. ഇതൊരു യുദ്ധമായി കണക്കാക്കിയാൽ ഇത് അഞ്ചാമത്തെ യുദ്ധവും പാകിസ്ഥാനോട് നടത്തേണ്ടി വന്നിട്ടുണ്ട്. എല്ലാ യുദ്ധത്തിലും അതിദയനീയമായിട്ട് pakistan തോറ്റിട്ടുമുണ്ട്. അറുപത്തിരണ്ടിൽ ചൈനയോടും നമുക്ക് ഫൈറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം നമ്മുടെ ധീരവീര സൈനികന്മാർ രാജ്യത്തിന്റെ അഭിമാനത്തെ കാത്തുകൊണ്ട് ബലിദാനം നൽകിക്കൊണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ അഭിമാനത്തെ അവർ കാത്തിട്ടുമുണ്ട്. ഈ ഭീകര രാജ്യമായ പാകിസ്ഥാന് മനസ്സിലാകുന്ന ഏക ഭാഷ മിസൈലിന്റെയും ഭാരതത്തിന്റെ ശക്തിയുടെയും ഭാഷയാണ്. അതവർക്ക് രണ്ട് ദിവസം കൊണ്ട് മനസ്സിലായിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഈ ഭീകര രാജ്യം പരസ്പര വിരുദ്ധമായി പോരടിക്കുന്ന, ഒരു വർഷം ശരാശരി ഇരുപതിനായിരം മുസ്ലിം സഹോദരങ്ങൾ മരിക്കുകയാണ് അവിടെ. ഷിയാ മുസ്ലിങ്ങളെ സുന്നികൾ കൊന്നൊടുക്കുമ്പോൾ പറ്റുന്നത് പോലെ ഷിയാക്കൾ തിരിച്ചു കൊല്ലുന്നു. ഷിയാക്കളും സുന്നികളും അഹമ്മദീയരും സുന്നിയിലെ ഗ്രൂപ്പുകളും ഭീകരും പട്ടാളക്കാരും ജനാധിപത്യവാദികളും ബലൂചിസ്ഥാൻ വാദികളും എല്ലാം നിറഞ്ഞ് ആന്തരിക സംഘർഷത്താൽ എന്താ പറയേണ്ടത്, മലീമസമായ ഭീകരതയുടെ പ്രതീകമായ ഒരു രാജ്യത്തെയും നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ജനങ്ങൾ അധിവസിക്കുന്ന ജനസംഖ്യയിൽ ഒന്നാമതും വലിപ്പത്തിൽ ഏഴാം സ്ഥാനത്തും ലോക സാമ്പത്തിക ശക്തിയിൽ അഞ്ചാം സ്ഥാനത്തുമുള്ള ഭാരതത്തിനൊരു ലക്ഷ്യമുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്ക് ലോകത്തിലെ നമ്പർ വൺ രാജ്യമാകുവാൻ വേണ്ടി സമസ്ത ലോകത്തിനും വെളിച്ചം വിതറി സമസ്ത ലോകത്തിന്റെയും പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഭാരതം ഗുരുസ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഈ വർത്തമാന വേളയിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്ക് ലോകത്തിലെ നമ്പർ വൺ ഭീകര രാജ്യത്തെ ഒന്നുകൂടി നമ്പർ വൺ ആക്കണം എന്ന് കരുതി പ്രയത്നിക്കുന്ന തെമ്മാടി ഭീകര രാജ്യത്തോട് ഒരിക്കലും ഭാരതത്തെ കമ്പയർ ചെയ്യാൻ സാധ്യമല്ലെന്നറിയുക. നന്ദി, നമസ്കാരം.